ഒടുവിൽ ജീവിതമെന്ന മനോഹര മൈതാനത്തു നിന്നും വിധി അയാളെ പാതിയിൽ തിരിച്ചു വിളിച്ചിരിക്കുന്നു. അയാൾ തിരിച്ചു നടക്കുകയാണ്, ഇനിയൊരു തിരിച്ചുവരവില്ലാതെ. പോയ ഏതാനും മാസങ്ങളായി സന്തോഷങ്ങളുടെ മൈതാനത്തായിരുന്നു ജോട്ട. പ്രീമിയർ ലീഗ് കിരീടം വീണ്ടും ചുവന്ന പട്ടെടുത്ത് ആൻഫീൽഡിൽ വന്നിറങ്ങിയതിൻ്റെ ആഘോഷങ്ങൾ അവിടെ ഇനിയും നിലച്ചിട്ടില്ല. വൈകാതെ പോർച്ചുഗീസ് കുപ്പായത്തിൽ യുവേഫ നേഷൻസ് ലീഗിന്റെ തിളക്കവും അണിഞ്ഞു. കുട്ടിക്കാലം മുതലേ കൂടെയുള്ള റൂട്ട് കർദോസ എന്ന പ്രിയതമയുമായുള്ള വിവാഹത്തിന് പതിനൊന്ന് ദിവസങ്ങളുടെ ആയുസ് മാത്രമേ ആയിട്ടുള്ളൂ. ഈ ദിവസം ഒരിക്കലും മറക്കാനാകാത്തതാണ് എന്ന തലക്കെട്ടിൽ Instagram ഇൽ മണിക്കൂറുകൾക്ക് മുമ്പ് പോസ്റ്റ് ചെയ്ത വെഡ്ഡിംഗ് വീഡിയോ മരണത്തിൻ്റെ അനുശോചനങ്ങൾ വാങ്ങി അനാഥമായി കിടപ്പുണ്ട്. ഒരു സഡൻ ടാക്കിൾ പോലെ മരണം അയാളെ കാറപകടത്തിന്റെ രൂപത്തിൽ ഫൗൾ ചെയ്ത് വീഴ്ത്തിയിരിക്കുന്നു. പന്തു കളിക്കാൻ കൂടെയുണ്ടാകാറുള്ള അരുമ സഹോദരൻ ആന്ദ്രെ മരണത്തിലേക്കുള്ള അവസാന യാത്രയിലും അവൻ്റെ കൂടെ പോന്നു. പോർച്ചുഗീസുകാരുടെ കാൽപന്ത് നഗരങ്ങളിലൊന്നായ പോർട്ടോയിലെ തെരുവുകളിലാണ് ഡിയോഗോ കളി പഠിക്കുന്നത്. വൈകാതെ നാട്ടിലെ ക്ലബായ പോക്കോസിനൊപ്പം ചേർന്നു. അവിടെ പേരെടുത്തതോടെ അധികം വൈകാതെ അത്ലറ്റിക്കോ മാഡ്രിഡിനൊപ്പം കരാർ ഒപ്പിടുന്നു. ആ വർഷം തന്നെ നാട്ടിലെ ഏറ്റവും മികച്ച ക്ലബായ പോർട്ടോയിലേക്ക് അത്ലറ്റിക്കോ ലോണിൽ പറഞ്ഞയച്ചു. അടുത്ത വർഷം ലോണിൽ ഇംഗ്ലണ്ടിലേക്ക് പോയ ജോട്ട വോൾവ്സിനൊപ്പം ആദ്യ സീസണിൽ തന്നെ അവിടെ ചുവടുറപ്പിച്ചു. ഇരുപത്തിനാലാം വയസ്സിൽ ആൻഫീൽഡിന്റെ പടി ചവിട്ടിയെത്തി കാൽപന്ത് ലോകത്തിന്റെ ഉമ്മറത്തേക്ക് വന്നു. പല കാലങ്ങളിലും പരിക്ക് കാരണം പല മത്സരങ്ങളും നഷ്ടമായെങ്കിലും ആൻഫീൽഡ് ചുവന്നു തൊടുത്ത പല രാവുകൾക്കും അയാൾ സാക്ഷിയായി. കോച്ചുമാരുടെ തന്ത്രങ്ങൾക്കനുസരിച്ച് സ്ട്രൈക്കറായും വിങ്ങറായും ഫാൾസ് നയനായുമെല്ലാം ബൂട്ടുകെട്ടി. പോർച്ചുഗലിലെ ഏതൊരു കുട്ടിയെയും പോലെ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന പ്രതിഭാസത്തെ മനസ്സിൽ ആരാധിച്ചാണ് ജോട്ടയും ബൂട്ടുകെട്ടിയത്. പിന്നീട് ആരാധനാമൂർത്തിക്കൊപ്പം പോർച്ചുഗൽ കുപ്പായത്തിൽ പന്തു തട്ടിയ ജോട്ടയെ പല മത്സരങ്ങളിലും റൊണാൾഡോക്ക് പകരക്കാരനായി കോച്ചുമാർ മൈതാനത്തേക്ക് വിളിച്ചു. പക്ഷേ റൊണാൾഡോക്ക് പകരക്കാരനായി മൈതാനത്തേക്ക് ഇറങ്ങുന്നത് സന്തോഷം നൽകുന്ന കാര്യമല്ല എന്ന് ജോട്ട തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇരുപത്തെട്ട് വയസ്സ് മാത്രം പിന്നിട്ട ജോട്ടയ്ക്ക് മുന്നിൽ ഇനിയും എത്രയോ വർഷങ്ങൾ അവശേഷിക്കുന്നു. ആൻഫീൽഡിലും പോർച്ചുഗീസ് കുപ്പായത്തിലും എത്രയോ മനോഹര നിമിഷങ്ങൾ അയാളെ കാത്തിരിക്കുന്നു. നന്നായി കളിച്ചുകൊണ്ടിരിക്കവേ കോച്ചിനാൽ പെട്ടെന്ന് തിരിച്ചു വിളിക്കപ്പെട്ട ഒരു താരത്തെ പോലെ അയാൾ തിരിച്ചു നടക്കുന്നു. പ്രിയപ്പെട്ട ജോട്ട, നിങ്ങൾ നൽകിയതിനെല്ലാം നന്ദി. സഹതാരങ്ങൾക്കൊപ്പം പലകുറി നിങ്ങൾ തന്നെ ഏറ്റുപാടിയ വരികൾ അവസാനമായി നിങ്ങൾക്ക് മാത്രമായി ഒന്നുകൂടി കുറിക്കട്ടെ. You will never walk alone.